ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കൾ, ഒരിക്കൽ ക്ലബ് ഹൗസിൽ വലിയൊരു ചർച്ച നടക്കുവാണ്. ആ ചർച്ചക്കിടയിൽ ഒരുപാട് വിഷയങ്ങൾ വന്നു. അപ്പോൾ ഈ ബാലുശ്ശേരി പറഞ്ഞ ഒരു വീഡിയോ ഞാൻ ഈ ക്ലബ് ഹൗസിലൂടെ പ്ലേ ചെയ്യുവാണ്. അതാണ് വിഷയം. അദ്ദേഹം പറയുന്നത്, ഇനിയും ജീവിതകാലം മുഴുവനും നന്മകൾ ചെയ്ത് മറ്റുള്ളവരെ സഹായിച്ച് ദാനം ചെയ്ത് ഒരുപാട് പേരെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തി അവർക്ക് ജീവനും ജീവിതവും നൽകി ഇതെന്തൊക്കെ തന്നെ ചെയ്താലും ശരി, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല, അവന് സ്വർഗം കിട്ടില്ല. കാരണം എന്താ? അവന്റെ പേര് ശ്രീധരൻ എന്നായതുകൊണ്ട്, അവന്റെ പേര് ദാമോദരൻ എന്നായതുകൊണ്ട്, അവന്റെ പേര് തോമസ് എന്നോ മാത്യു എന്നോ ആയതുകൊണ്ട്, മുറിയനായ ജാഫറോ സുലൈമാനോ മുഹമ്മദോ ഒക്കെ ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവന് സ്വർഗം ലഭിക്കുമായിരുന്നു. അപ്പോ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിക്കുന്ന ഒരുത്തൻ ജീവിതത്തിലുടനീളം എത്ര വലിയ നന്മകൾ ചെയ്താലും ശരി, അവന് സ്വർഗം ലഭിക്കില്ല. ഒന്ന്, അവന് പരലോകത്ത് മോക്ഷം ലഭിക്കില്ല. രണ്ട്, മൂന്ന്, അവൻ എന്തു വലിയ സൽക്കർമ്മം, നമ്മുടെ കോൺസെപ്റ്റിലുള്ള സൽക്കർമ്മം ചെയ്താലും ശരി, അത് അള്ളാഹു സ്വീകരിക്കില്ല. അത് എന്തൊരു പോഴത്തനം പിടിച്ച ഗതികെട്ട ഒരു പടച്ചോനാണെന്ന് ഞാൻ ആലോചിക്കുക. സൽക്കർമ്മം ചെയ്യുന്നവന്റെ തുണി പൊക്കി നോക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ. ഇതൊക്കെ വരുമ്പോഴാണ് ഈ മതത്തെയും ഈ മതപ്രചാരകരെയും പ്രഭാഷകരെയും പുരോഹിതന്മാരെയും ഈ മതപുസ്തകങ്ങളെയും ഒക്കെ നിശിതമായി വിമർശിക്കേണ്ടി വരുന്നത്. അപ്പൊ മനസ്സിലായോ? വേറൊരുത്തൻ പറയാണ്, അയാളുടെ പേര് ഗോപാലൻ നായർ എന്നാണ്. ആ ഗോപാലൻ നായര് അയാൾക്കുള്ള മുഴുവൻ വസ്തുവകകളും ഏതെങ്കിലും പാവങ്ങൾക്ക് ദാനം ചെയ്താലും ശരി, പ്രതിഫലം കിട്ടില്ല. മത്തിയ ഉസ്താദാണ് പ്രസംഗിക്കുന്നത്. അയാൾക്കതിന്റെ പ്രതിഫലം കിട്ടില്ല, അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. കാരണം എന്താണ്? അയാൾക്ക് മുറിലിംഗമല്ലാത്തത് കൊണ്ട്, അയാളുടെ സുന ഒരല്പം വെട്ടിക്കളയാത്തത് കൊണ്ട് അള്ളാഹു ആദ്യം ഇങ്ങനെ സ്കാനറിലൂടെ നോക്കും, അവന് സുനയുണ്ടോ ഇല്ലേ. ഇല്ല എന്നറിഞ്ഞാൽ മാത്രമേ ആ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കൂ. ഇപ്പോ നമ്മൾ കണ്ടു വയനാട്ടില് ഒരു സ്ത്രീയെ നായയാണ് തിരിച്ചറിയുന്നത്. ഏതാണ്ടൊരു 6-7 ദിവസങ്ങളോളം സൈനികര് മുഴുവനും അന്വേഷിച്ചിട്ടും മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നറിയുന്ന യന്ത്ര സംവിധാനങ്ങൾ കൊണ്ടുവന്ന് അന്വേഷിച്ചിട്ടും എഫിഷ്യന്റ് ആയിട്ടുള്ള മനുഷ്യന്റെയോ ജീവന്റെ തുടിപ്പോ തിരിച്ചറിയാൻ സാധിക്കുന്ന സാങ്കേതികമായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടും ഡോഗ് സ്ക്വാഡുകൾ കൊണ്ട് എന്നിട്ട് അങ്ങനെയാണ് മനുഷ്യന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്നത്. ഒടുവിൽ നായ ആ സ്ത്രീയെ തിരിച്ചറിയുവാണ്. ഓ, അവർക്ക് ജീവനുണ്ടായിരുന്നു. എന്തായിരുന്നാലും അവരുടെ തലച്ചോറിലുള്ളത് മതമോ അല്ലേ അത് നമുക്കറിയില്ല. പക്ഷേ നായയോടവർ കൈകൂപ്പി നിൽക്കുന്നു നന്ദിയോടെ. എന്തെന്നറിയാമോ? ഞാനിവിടെ ഉണ്ട് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തത് ഈ നായയാണല്ലോ. ആ നായയെ ഇസ്ലാം ഹറാമാക്കുന്നു എന്നതുകൊണ്ട് നായ മണപ്പിക്കാൻ വരുന്നുണ്ട്, മിണ്ടാതെ കിടക്ക, അതിനെക്കാട്ടി നല്ലത് എനിക്ക് മരണമാണ് എന്നവര് ചിന്തിച്ചോ? ഒരാപത്തിൽ അകപ്പെടുമ്പോൾ ആർക്കും ഒരു പ്രശ്നവുമില്ല. ആ സമയത്ത് ആർക്കും ഹലാല് വേണ്ട, നമസ്കരിക്കാൻ മുറികൾ വേണ്ട, മതചിഹ്നങ്ങൾ വേണ്ട. അവിടെ ഹറാമോ ഹലാലോ അന്യമതം അതൊന്നും ഒരു വിഷയമല്ല. ആകെ അവരാവശ്യപ്പെടുന്നത് എന്താണ്? രണ്ട് കാലുകൾ കുത്തി നിൽക്കാനുള്ള ഒരു മൺതിട്ട മാത്രം. ഞങ്ങൾക്ക് ആരെയും ആശ്രയിക്കാതെ ഒന്ന് നിൽക്കണം. പിന്നീടാണ് ഇരിപ്പും കിടപ്പും താമസവും ഭക്ഷണം കഴിക്കലും വസ്ത്രം ധരിക്കലും പിന്നീട് ഉറ്റവരെയും ഉടയവരെയും തപ്പലും തെരയലും ഒക്കെ. ദുരന്തഭൂമിയുടെ ചുറ്റളവിലെങ്ങും നമുക്ക് ഈ കാണുന്ന ഒരു സൃഷ്ടാക്കളെയും കാണാനും പറ്റില്ല. മണ്ണിനടിയിൽ കിടക്കുന്ന മനുഷ്യന്മാരെ ഏതെങ്കിലും മതത്തിന്റെ സൃഷ്ടാക്കന്മാർ വലിച്ചു പുറത്തിട്ടതായിട്ട് അറിയാമോ? ഏതെങ്കിലും മനുഷ്യൻ പട്ടിണി കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ ഈ മതത്തിന്റെ ഏതെങ്കിലും സൃഷ്ടാക്കന്മാർ അവർക്ക് ഭക്ഷണം ആകാശത്ത് നിന്ന് കൊണ്ടു കൊടുത്തതായിട്ട് അറിയാമോ? ഈ സൃഷ്ടാക്കളൊക്കെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നുണ്ടോ? അവരുടെ തലച്ചോറിലേക്ക് പുതിയ പുതിയ ആശയങ്ങൾ അവരാർജിച്ചെടുക്കുന്നതാണ്. ഇവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും ഇവിടുത്തെ വിഷയമല്ല. എല്ലാം നഷ്ടപ്പെട്ട് മരണക്കയത്തിൽ ഭീതിയോടെ നിൽക്കുന്ന മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ, തങ്ങളിലേക്ക് ആരെങ്കിലും സഹായഹസ്തവുമായി വരുന്നുണ്ടോ? അതോ മരണത്തെ മുഖാമുഖം കണ്ടിരിക്കുന്ന മനുഷ്യന് പ്രതീക്ഷയറ്റു പോകുന്നുണ്ടോ? അവന്റെ വസ്ത്രമോ അവന് കിട്ടുന്ന ഭക്ഷണം ഹലാലാണോ? ഇതൊന്നും ദുരന്ത ഭൂമിയെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. അല്ലെങ്കിലും അങ്ങനെ തന്നെയാ. ദുരന്ത മുഖങ്ങളിൽ നമ്മൾ ഒരു മുഖം മാത്രമേ കാണൂ, മനുഷ്യന്റേത്. ദുരന്തങ്ങൾക്ക് തൊട്ടു മുമ്പും ഈ ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾ അതിജീവിച്ചു കഴിഞ്ഞാലും നമുക്കിടയിലേക്ക് ജാതിയും മതവും അവനേക്കാൾ വലുതാണ് ഞാനെന്നും എന്നേക്കാൾ ചെറുതാണ് അവനെന്നും ഒക്കെയുള്ള ധാർഷ്ട്യവും ഒക്കെ വരും. അത് കഴിഞ്ഞിട്ടാണ് അവൻ ആ സംഘടനയിൽപ്പെട്ടവൻ, ഇവൻ ഈ സംഘടനയിൽപ്പെട്ടവൻ, ഇതൊക്കെ വരിക. മതവും ജാതിയും വർഗവും വർണ്ണവും സംഘടനയും പാവപ്പെട്ടവനാണോ പാമരനാണോ പിന്നെ സമ്പന്നനാണോ, ഈ ചിന്തകളൊക്കെ ആ ദുരന്ത മുഖത്ത് നിൽക്കുമ്പോഴുണ്ടാകില്ല. കാരണം ആ സമയത്ത് ജീവൻ മാത്രം മതി.
പക്ഷേ ഇത്തരം ദുരന്തങ്ങൾ നമുക്ക് വരുന്നത് ഒരുപക്ഷെ മനുഷ്യനാകാനുള്ള, പലതും നമ്മളെ ചിന്തിപ്പിക്കാനുള്ള, മനുഷ്യ മനസ്സുകളിൽ നന്മയുടെയും മാനവികതയുടെയും ഒരു കണികയെങ്കിലും അവശേഷിക്കുന്നവരെ തിരിച്ചറിയാനുള്ള ചില അപൂർവ സന്ദർഭങ്ങളാണ്. ഈ അപകടത്തിൽപ്പെട്ട് നിൽക്കുമ്പോൾ മാത്രം എന്ത് ജാതി പോടാ ജാതി പറയുന്നവനെ തന്തയ്ക്ക് വിളിക്കാൻ നിൽക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ ജാതിയുടെ ആ ഒരു മാറാപ്പ് എടുത്ത് അണിയും. അത് ലോകം മുഴുവനും നമ്മൾ കണ്ടുവരുന്നതാണ്. അതങ്ങനെയാണ്. പിന്നീട് മതത്തെ സംരക്ഷിക്കാൻ വേണ്ടി, മതനിന്ദ കാണിച്ച ആളുകളെ ശിക്ഷിക്കാൻ വേണ്ടി നമ്മളൊക്കെ തന്നെ അങ്ങ് രംഗത്തിറങ്ങും. നമ്മളെ ഇന്നലെ ജീവന്റെ തുരുത്തിൽ പിടിച്ച്, ആ കച്ചിത്തുരുമ്പിൽ പിടിച്ച് പുതിയ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന മനുഷ്യന്റെ ജാതി നോക്കി, മതം നോക്കി അവനെ പുച്ഛിക്കാൻ നമ്മൾ പിന്നെ പഠിക്കും. വെറുപ്പിന്റെ ദളപുഷ്പങ്ങൾ നമ്മൾ തന്നെ എടുത്തങ്ങണിയും. നമ്മൾ ഒരു നിമിഷം ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു മതത്തിന്റെ സൃഷ്ടാക്കന്മാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് പലതും. അവർക്കും അത് തന്നെയാണ് വേണ്ടത്. മത ആലയങ്ങൾക്കു വേണ്ടി പണം രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന പണം വാരി ചെലവാക്കിയിട്ട് ഞാൻ അത് ചോദിച്ചിട്ട് പടച്ചോൻ തന്നില്ല. നമുക്കാർക്കും ഒരു പരാതിയുമില്ല, ഒരു പരാതിയുമില്ല. ഇനിയും ഹിന്ദുക്കൾക്കു മാത്രമാണ് പുഷ്പാർച്ചന, ക്രിസ്ത്യാനികൾക്ക് മാത്രമാണ് കുർബാന, ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിലേക്ക് പോകേണ്ടത് മുസ്ലിമാണ്. ഈ ദുരന്തമുഖത്ത് നിന്ന് രക്ഷപ്പെട്ടാൽ ഉടനെ നമുക്ക് ആ രൂപത്തിലേക്ക് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കണം. മണ്ണിനടിയിൽ കിടക്കുന്ന ആ പച്ച ജീവനുകൾ അവസാന നിലവിളി പോലും അവസാനം ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് ചങ്ക് പൊട്ടി കേണ് നിലവിളിക്കുന്നത് കേൾക്കാൻ സാധിക്കാത്ത ഏത് ആരാധനാലയങ്ങളിലാണ് നിങ്ങൾ പറയുന്ന ഈ പടച്ചോനിരിക്കുന്നത്? നമ്മൾ വിളിക്കുന്ന നിലവിളി ഈ ചെളിയിലും മണ്ണിലും നമ്മൾ അകപ്പെട്ടിരിക്കുന്ന ഈ പ്രകൃതി ദുരന്തത്തിന്റെ ഭൂമികയിലും വരാൻ കഴിയാത്ത സൃഷ്ടാക്കന്മാർ അമ്പരചുംബികളായ വാർത്ത കൊട്ടാര സൗധങ്ങളിൽ ശീതീകരിച്ച റൂമുകളിൽ ചെന്ന് പ്രാർത്ഥിച്ചാലേ ആ പടച്ചോൻ കേൾക്കൂ എന്നുണ്ടോ? പ്രാണനു വേണ്ടി പിടയുന്ന ഉറ്റവരും ഉടയവരും കൺമുമ്പിൽ നിന്ന് ഒലിച്ചു പോകുമ്പോൾ അനുഭവിക്കുന്ന വേദന ഒരു പൈതലിൻ്റേത് കേൾക്കാൻ സാധിക്കാത്ത ഈ സൃഷ്ടാക്കന്മാരോടാണോ നമ്മൾ പുതിയ കഥകൾ പറയുന്നത്? നായ ഹറാമാണ്, പന്നി ഹറാമാണ് എന്നൊക്കെ പഠിപ്പിച്ചപ്പോൾ പന്നിയുടെ ഹൃദയമെടുത്ത് മനുഷ്യന് വെച്ച് ശാസ്ത്രം വീണ്ടും മതമല്ല വലുത്, മനുഷ്യനാണ് വലുത് എന്ന് തെളിയിച്ചു. നായ തൊട്ട പാത്രം 7 വെള്ളത്തിൽ കഴുകി അതിലൊന്ന് മണ്ണുകൊണ്ട് കഴുകണം എന്ന് പഠിപ്പിച്ചു. ചെറിയ നാളിൽ മുതൽ നമ്മളത് പഠിച്ചതാ. ഈ ദുരന്ത ഭൂമികയിൽ അനങ്ങാതെ ചെളിയിൽ പൂണ്ട് കിടക്കുന്ന ഒരു സ്ത്രീ, അനങ്ങാൻ കഴിയാതെ, പക്ഷേ അവരുടെ ബുദ്ധിക്ക് അനക്കമുണ്ടായിരുന്നു. അവരുടെ തലച്ചോറിന്റെ ചിന്തകൾ നഷ്ടപ്പെട്ടിരുന്നില്ല. താൻ ശവക്കല്ലറയിലാണോ കിടക്കുന്നത് എന്ന് പോലും തോന്നിപ്പോയ ഒരു നിമിഷം നായ കാണിക്കുന്നു സിഗ്നൽ, മണ്ണിനടിയിൽ ജീവനുണ്ട്. കണ്ണു തുറക്കണമെങ്കിൽ പോലും കൈകൊണ്ട് കണ്ണിലെ കുഴികളിൽ തിങ്ങി നിൽക്കുന്ന ചളി കഴുകി മാറ്റണം, അതല്ലെങ്കിൽ വകന്നു മാറ്റണം. എന്നാൽ മാത്രമേ കണ്ണൊന്ന് തുറക്കാൻ കഴിയൂ. പുട്ടിന് തേങ്ങയിടുന്നത് പോലെ ഒരു ദിവസം 10 നേരമെങ്കിലും മതം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ ആ നായയുടെ അവസാന ശ്രമം കണ്ടോ ഒരു മനുഷ്യനെ കണ്ടെത്താൻ. പുറത്തെ വന്ന് ജീവൻ കിട്ടിയാലുടനെ, ജീവിതം കിട്ടിയാലുടനെ ആ ചളി മണ്ണിൽ നിന്നും രക്ഷപ്പെട്ടു ഒന്ന് ഉറക്കെ നിലവിളിക്കാൻ പോലും കഴിയാതെ ദിവസങ്ങളോളമായി കിടക്കുന്ന, മരണം മുഖാമുഖം കണ്ട് മരണം വരിക്കാൻ സജ്ജമായി കിടക്കുന്ന ആ മനുഷ്യനെ വീണ്ടും ജീവിതത്തിന്റെ ഒരു നല്ല പാതയിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ രക്ഷിച്ചെടുത്തവന്റെ മതം നോക്കി അവനെ വെറുക്കാൻ പഠിപ്പിക്കുന്ന ഒരു തത്വം. സൈനബ എന്ന സ്ത്രീ തുകല് കെട്ടിയ ഇളം ചുവന്ന കളറുള്ള ഒരു പട്ടിയുടെ മുന്നിൽ കൈ കൂപ്പി നിൽക്കുന്ന ഒരു ദൃശ്യമുണ്ട്. മതം തോറ്റുപോയ, ശാസ്ത്രം ജയിച്ച കാഫിറുകളായ മനുഷ്യന്റെ തലച്ചോറുകളുടെ ആ പ്രവർത്തനത്തിന്റെ ഫലമറിഞ്ഞ ഒരു നിമിഷം കൈകൾ കൂപ്പി പട്ടിയോട് കരഞ്ഞു പറയുന്ന ആ സ്ത്രീയുടെ നന്ദി വാക്കുകളുണ്ടല്ലോ, മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലച്ചിട്ടില്ലെങ്കിൽ അവന്റെ ഉള്ളിലെ മനസാക്ഷിയെ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അവനാണ് മണത്തു മണത്ത് ഇതിനടിയിൽ ഒരു മനുഷ്യ സാന്നിധ്യമുണ്ട്, ഒരു ജീവനുണ്ട് എന്ന് കണ്ടെത്തിയത്. പട്ടി ഹറാമാണ്, ആ പട്ടി എന്നെ കണ്ടുപിടിച്ചത് കൊണ്ട് ചത്തതുപോലെ കിടക്കാം, എനിക്കതറിയണ്ട, എനിക്ക് രക്ഷപ്പെടണ്ട, പട്ടിയുടെ ഔദാര്യം എനിക്ക് വേണ്ട, പട്ടി എന്റെ മതം പഠിപ്പിച്ചതിനനുസരിച്ച് എനിക്ക് ഹറാമാണ് എന്ന് ആ സ്ത്രീ പറഞ്ഞില്ല. പട്ടിയുടെ ഘ്രാണശക്തി എന്താണ് എന്ന് മനുഷ്യൻ കണ്ടുപിടിച്ചു. ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ കാരുണ്യവാനാണ് കാരുണ്യവാനാണ് എന്ന് പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ പലവട്ടം വിളിച്ചു കൂവുന്ന ആ സൃഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു കാരുണ്യമല്ല.
വയനാട്ടിൽ 4 ദിവസമായി 35,000 ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്ത മുസ്ലിം ലീഗ് ചെയ്ത സേവനം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാമുഖ്യമുള്ള കാര്യമല്ല. ആരുടെയും പ്രതിഫലം ആഗ്രഹിക്കാതെ സേവാഭാരതി അവരധ്വാനിച്ച പണം കൊണ്ട് ആ ദുരന്ത ഭൂമികയിൽ കിടന്ന് അധ്വാനിക്കുന്നത്, പാവങ്ങൾക്കു വേണ്ടി സഹജീവികൾക്കു വേണ്ടി അധ്വാനിക്കുന്നതൊന്നും ഇസ്ലാമിന്റെ കണ്ണിൽ ഒരു പുണ്യമല്ല. പിന്നെ അവര് കാഫിറുകളുമാണല്ലോ. ഇസ്ലാമിന്റെ കണ്ണിലെ പുണ്യം എന്താണെന്നറിയാമോ? ഞാൻ പറയുന്നില്ല, അത് ഉസ്താദ് തന്നെ പറയട്ടെ. കാരണം ഇസ്ലാം തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഖുർആനിൽ ഒരു അധ്യായമുണ്ട്, അസുർ കാലം എന്നാണ് അധ്യായത്തിന്റെ പേര്. അതിങ്ങനെയാണ് തുടങ്ങുന്നത്: വൽ അസുർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യർ മുഴുവനും നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവരൊഴികെ, മുറിയന്മാരൊഴികെ, മുസ്ലിങ്ങൾ ഒഴികെ. വഅമിലു സ്വാലിഹാത്ത്, അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും ഒഴികെ. സൽക്കർമ്മം എന്താണെന്ന് അള്ളാഹു തന്നെ പറയും. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. അതാണ് ക്ഷമ കൊണ്ടും അള്ളാഹു അല്ലാതെ ആരാധനയ്ക്കർഹനില്ല എന്ന ആ ഒരു സത്യസന്ദേശം കൊണ്ടും പരസ്പരം ഉപദേശിക്കുന്നവരും ഒഴികെ. കാരണം ഇതാണ് അള്ളാഹുവിന്റെ കോൺസെപ്റ്റിലെ സൽക്കർമ്മം. അപ്പൊ വയനാട് ഇക്കണ്ട മനുഷ്യരത്രയും അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമിയും അവരെ കൊണ്ട് കഴിയുന്ന സകലമാന സഹായങ്ങളും സമ്പത്തുമൊക്കെ ഈ ദുരന്ത ഭൂമിയിൽ സർവ്വതും നഷ്ടപ്പെട്ടു നിൽക്കുന്ന ആ മനുഷ്യനെ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കൊടുക്കുമ്പോൾ അതൊന്നും അള്ളാഹുവിന്റെ കണ്ണിൽ സൽക്കർമ്മമല്ല എന്ന് പറയുന്ന ഈ മലരന്മാരെ എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ പറയണം.
ഈ ലോകത്തുള്ള ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം മെഡിസിൻ കൊടുക്കലല്ല, ഭക്ഷണം കൊടുക്കലല്ല, വസ്ത്രം കൊടുക്കലല്ല, വീടുണ്ടാക്കി കൊടുക്കലല്ല. നിങ്ങൾ അള്ളാഹുവിനെ അറിയണം എന്ന കാരുണ്യ പ്രവർത്തനം. ആ പടച്ചവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ആരാധനയുമായി ബന്ധപ്പെട്ട സർവ്വ കാര്യങ്ങളും ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ എന്ന സന്ദേശം കൊടുക്കലാണ് സഹോദരന്മാരെ സഹോദരിമാരെ ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം. ഈ കാരുണ്യത്തിന്റെ സന്ദേശം അവിടെ മരണപ്പെട്ടവർക്ക് കിട്ടിയിട്ടുണ്ടോ? അവർ സ്വീകരിച്ചിട്ടുണ്ടോ? അവരിപ്പോൾ സ്വർഗത്തിന്റെ അനുഭൂതികൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം വിശ്വാസം കൃത്യമായി വ്യക്തമായി പഠിപ്പിച്ച് ഈമാനോടുകൂടി മരിക്കാൻ ആവശ്യമായ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യരെ സജ്ജമാക്കുക എന്നതാണ് ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം. മരണപ്പെട്ടു പോയവരെ സംബന്ധിച്ചിടത്തോളം ആ സന്ദേശം അവർ സ്വീകരിച്ചിട്ടുണ്ടോ? അവരുടെ ജീവിതത്തിലുണ്ടോ? അവർ രക്ഷപ്പെട്ടു എന്നതാണ്.
ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും ഞാൻ വെറുതെ ഇസ്ലാമിനോടുള്ള ശത്രുത കൊണ്ട് പറയുന്നതാണ്. എനിക്ക് ആരോടും ഒരു ശത്രുതയുമില്ല. ഞാൻ ജനിച്ചു വളർന്ന മതമല്ലേ. എൻ്റെ മാതാപിതാക്കളും എൻ്റെ സഹോദരങ്ങളും എൻ്റെ ഉറ്റവരും ഉടയവരും ഭർത്താവും മക്കളും ഒക്കെ ഉള്ള ഈ മതം ഞാൻ എന്നോട് എന്ത് ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ മതത്തിലുള്ള ഇത്തരം വികൃതമായിട്ടുള്ള ആശയങ്ങളുണ്ടല്ലോ, അതിനോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്. മനസ്സിലായോ? അള്ളാഹുവല്ലാതെ ആരാധനയ്ക്കർഹനില്ല എന്ന സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കലാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാരുണ്യം. അള്ളാഹുവിന്റെ കോൺസെപ്റ്റിൽ ഒരു മനുഷ്യൻ മരണാസന്നനായി കിടക്കുമ്പോൾ ഒരു 2 സെക്കൻഡ് മാത്രമേ അവന് ജീവനുള്ളൂ. ആ സമയത്ത് അവന് വെള്ളം കൊടുക്കണോ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന ആശയം കൊടുക്കണോ എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉണ്ടാകൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണം. ഇവരോട് എതിർക്കുന്നത്, ഇത്തരം ആശയങ്ങളെ വിമർശിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റ് നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിനകത്തൊരു മാനവികത നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇദ്ദേഹം പറഞ്ഞതാണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ തലച്ചോറ് മുഴുവനും ഇത്തരം മതത്തിന്റെ ആശയങ്ങൾ പേറി ജീവിക്കുന്നവരാണ് നിങ്ങളെന്ന് ഞാൻ പറയും. മറിച്ച് ഇദ്ദേഹം പറഞ്ഞത് മൂന്നും എല്ലാം 100% തെറ്റാണ് എന്ന് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും മരിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യത്വം സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ പറയും. എൻ്റെ കോൺസെപ്റ്റ് മാത്രമാണ്. നന്ദി.